ആഘോഷത്തിനായി.
സ്നേഹം നിറയും ദൈവസ്വരം കാതോർക്കാം, ആശ്വാസം നേടാം, ഹൃത്തിനുള്ളിൽ ജീവൻ നൽകും Vachanam Thiruvachanam.
മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനൊന്ന് മുതലുള്ള വാക്യങ്ങൾ, ധൂർത്തപുത്രൻ്റെ ഉപമ നമുക്കൊന്ന് പഠിക്കാൻ ശ്രമിക്കാം. അവൻ പറഞ്ഞു, ഒരു മനുഷ്യന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. ഇളയവൻ പിതാവിനോട് പറഞ്ഞു, പിതാവേ, സ്വത്തിൽ എൻ്റെ ഓഹരി എനിക്ക് തരിക. അവൻ സ്വത്ത് അവർക്കായി ഭാഗിച്ചു. ഏറെ താമസിയാതെ ഇളയ മകൻ എല്ലാം ശേഖരിച്ചുകൊണ്ട് ദൂരദേശത്തേക്ക് പോയി. അവിടെ ധൂർത്തനായി ജീവിച്ച് സ്വത്ത് നശിപ്പിച്ചു കളഞ്ഞു. അവൻ എല്ലാം ചെലവഴിച്ചു കഴിഞ്ഞപ്പോൾ ആ ദേശത്ത് ഒരു കഠിന ക്ഷാമമുണ്ടാവുകയും അവൻ ഞെരുക്കത്തിലാവുകയും ചെയ്തു. അവൻ ആ ദേശത്തെ ഒരു പൗരൻ്റെ അടുത്ത് അഭയം തേടി. അയാൾ അവനെ പന്നികളെ മേയ്ക്കാൻ വയലിലേക്ക് അയച്ചു. പന്നി തിന്നിരുന്ന തവിടെങ്കിലും കൊണ്ട് വയറു നിറയ്ക്കാൻ അവൻ ആഗ്രഹിച്ചു. പക്ഷേ ആരും അവന് കൊടുത്തില്ല. അപ്പോൾ അവന് സുബോധമുണ്ടായി. അവൻ പറഞ്ഞു, എൻ്റെ പിതാവിൻ്റെ എത്രയോ ദാസന്മാർ സുഭിക്ഷമായി ഭക്ഷണം കഴിക്കുന്നു, ഞാനോ ഇവിടെ വിശന്ന് മരിക്കുന്നു. ഞാൻ എഴുന്നേറ്റ് എൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് പോകും. ഞാൻ അവനോട് പറയും, പിതാവേ, സ്വർഗത്തിനെതിരായും നിൻ്റെ മുൻപിലും ഞാൻ പാപം ചെയ്തു. നിൻ്റെ പുത്രനെന്ന് വിളിക്കപ്പെടാൻ ഞാൻ ഇനി യോഗ്യനല്ല. നിൻ്റെ ദാസരിൽ ഒരുവനായി എന്നെ സ്വീകരിക്കണമേ. അവൻ എഴുന്നേറ്റ് പിതാവിൻ്റെ അടുത്തേക്ക് ചെന്നു. ദൂരെ വെച്ച് തന്നെ പിതാവ് അവനെ കണ്ടു. അവൻ മനസ്സലിഞ്ഞ് ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. മകൻ പറഞ്ഞു, പിതാവേ, സ്വർഗത്തിനെതിരായും നിൻ്റെ മുൻപിലും ഞാൻ പാപം ചെയ്തു. നിൻ്റെ പുത്രനെന്ന് വിളിക്കപ്പെടാൻ ഞാൻ ഇനി യോഗ്യനല്ല. പിതാവാകട്ടെ തൻ്റെ ദാസരോട് പറഞ്ഞു, ഉടനെ മേൽത്തരം വസ്ത്രം കൊണ്ടുവന്ന് ഇവനെ ധരിപ്പിക്കുവിൻ. ഇവൻ്റെ കയ്യിൽ മോതിരവും കാലിൽ ചെരുപ്പും അണിയിക്കുവിൻ. കൊഴുത്ത കാളക്കുട്ടിയെ കൊണ്ടുവന്ന് കൊല്ലുവിൻ, നമുക്ക് ഭക്ഷിച്ച് ആഹ്ലാദിക്കാം. എൻ്റെ മകൻ മൃതനായിരുന്നു, അവനിതാ വീണ്ടും ജീവിക്കുന്നു. അവൻ നഷ്ടപ്പെട്ടിരുന്നു, ഇപ്പോൾ വീണ്ടും കിട്ടിയിരിക്കുന്നു. അവർ ആഹ്ലാദിക്കാൻ തുടങ്ങി. അവൻ്റെ മൂത്ത മകൻ വയലിലായിരുന്നു. അവൻ തിരിച്ചു വരുമ്പോൾ വീടിനടുത്ത് വെച്ച് സംഗീതത്തിൻ്റെയും നൃത്തത്തിൻ്റെയും ശബ്ദം കേട്ടു. അവൻ ഒരു വേലക്കാരനെ വിളിച്ച് കാര്യം തിരക്കി. വേലക്കാരൻ പറഞ്ഞു, നിന്റെ സഹോദരൻ തിരിച്ചു വന്നിരിക്കുന്നു. അവൻ അവനെ സസുഖം തിരിച്ചു കിട്ടിയതുകൊണ്ട് നിന്റെ പിതാവ് കൊഴുത്ത കാളക്കുട്ടിയെ കൊന്നിരിക്കുന്നു. അവൻ കോപിച്ച് അകത്ത് കയറാൻ വിസമ്മതിച്ചു. പിതാവ് പുറത്തു വന്ന് അവരോട് സാന്ത്വനങ്ങൾ പറഞ്ഞു. എന്നാൽ അവൻ പിതാവിനോട് പറഞ്ഞു, നോക്കൂ, എത്ര വർഷമായി ഞാൻ നിനക്ക് ദാസ്യവേല ചെയ്യുന്നു. ഒരിക്കലും നിന്റെ കൽപ്പന ഞാൻ ലംഘിച്ചിട്ടില്ല. എങ്കിലും എൻ്റെ കൂട്ടുകാരോടൊത്ത് ആഹ്ലാദിക്കാൻ ഒരാട്ടിൻകുട്ടിയെപ്പോലും നീ എനിക്ക് തന്നില്ല. എന്നാൽ വേശ്യകളോട് ചേർന്ന് തൻ്റെ സ്വത്തെല്ലാം ധൂർത്തടിച്ച് നിന്റെ ഈ മകൻ തിരിച്ചു വന്നപ്പോൾ അവനു വേണ്ടി നീ കൊഴുത്ത കാളയെ കൊന്നിരിക്കുന്നു. അപ്പോൾ പിതാവ് പറഞ്ഞു, മകനെ, നീ എപ്പോഴും എന്നോടുകൂടെ ഉണ്ടല്ലോ, എനിക്കുള്ളതെല്ലാം നിൻ്റേതാണ്. ഇപ്പോൾ നമ്മൾ ആനന്ദിക്കുകയും ആഹ്ലാദിക്കുകയും വേണം. എന്തെന്നാൽ നിന്റെ ഈ സഹോദരൻ മൃതനായിരുന്നു, അവനിപ്പോൾ ജീവിക്കുന്നു. നഷ്ടപ്പെട്ടിരുന്നു, ഇപ്പോൾ കണ്ടുകിട്ടിയിരിക്കുന്നു. മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശാലോം പ്രേക്ഷകരെ, ലോകസാഹിത്യത്തിലെ ഏറ്റവും സുന്ദരമായ ഒരു ചെറുകഥയാണ് ധൂർത്തപുത്രൻ്റെ ഉപമ. ഈ ഉപമയ്ക്ക് ധൂർത്തനായ പിതാവ്, സ്നേഹനിധിയായ പിതാവ്, കാത്തു നിൽക്കുന്ന പിതാവെന്നൊക്കെ പല വ്യത്യസ്തങ്ങളായ പേരുകളുണ്ട്. ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം വളരെ പ്രത്യേകമായി സവിശേഷ ശ്രദ്ധ അർഹിക്കുന്നതാണ്. അതിന് കാരണമുണ്ട്. ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ആദ്യത്തേത് കാണാതായ നാണയത്തിൻ്റെ ഉപമ, കാണാതായ ആടിൻ്റെ ഉപമ, മൂന്നാമത്തേത് ധൂർത്തപുത്രൻ്റെ ഉപമ. പിതാവിൻ്റെ സ്നേഹത്തെക്കുറിച്ച്, ദൈവത്തിൻ്റെ ക്ഷമിക്കുന്ന സ്നേഹത്തെക്കുറിച്ച് ആഴത്തിൽ വ്യക്തമായി ഹൃദയഭേദകമായ രീതിയിൽ അവതരിപ്പിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ പതിനഞ്ചാം അധ്യായം the gospel in the gospel എന്നാണ് അറിയപ്പെടുന്നത്, സുവിശേഷങ്ങളിലെ സുവിശേഷമെന്ന്. ഈ ധൂർത്തപുത്രൻ്റെ കഥയെ, സ്നേഹിക്കുന്ന പിതാവിൻ്റെ കഥയെ, സ്നേഹം ധൂർത്തടിക്കുന്ന കഥയെ നമുക്കൊന്ന് പഠിക്കാൻ ശ്രമിക്കാം.
പിറുപിറുത്തപ്പോൾ അവർക്കെതിരെയാണ്, അവർക്ക് നേരെയാണ്, അവരോടാണ് ഈശോ ഈ ധൂർത്തപുത്രൻ്റെ ഉപമ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ധൂർത്തപുത്രൻ്റെ കഥ വായിക്കുമ്പോൾ, ധൂർത്തപുത്രൻ്റെ ഉപമയെ പഠിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നോ, തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ, വഴിതെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ, ധൂർത്തനായി പിതാവിൽ നിന്ന് നമ്മൾ അകന്നിട്ടുണ്ടെങ്കിൽ മടങ്ങി വരാൻ ശങ്കിക്കണ്ട. കാരണം ദൈവം സ്നേഹിക്കുന്ന പിതാവാണ്. ക്ഷമിക്കുന്ന, കാത്തിരിക്കുന്ന, നിന്നെ ചേർത്ത് നിർത്തുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. പിതാവായ ദൈവം എന്ന ഉറച്ച ബോധ്യത്തിൽ ജീവിതത്തിൽ തെറ്റി ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് മടങ്ങി വരാം. പിതാവായ ദൈവത്തിൻ്റെ ആ സ്നേഹത്തിലേക്ക്, സ്നേഹത്തിൻ്റെ ആഴങ്ങളിലേക്ക് നമുക്ക് മടങ്ങി വരാം. ഈ ഉപമയുടെ അന്തരാർത്ഥങ്ങളിലേക്ക് നമുക്കൊന്ന് കടക്കാം. ആദ്യത്തെ കാര്യം, പിതാവ് സ്വത്ത് വിഭജിക്കുന്ന കാര്യം. ഹൃദയഭേദകമാണ് രംഗം. കാരണം പിതാവിന് യഹൂദ നിയമപ്രകാരം തൻ്റെ മക്കൾക്ക് രണ്ട് വിധത്തിൽ സ്വത്ത് വിഭജിച്ച് കൊടുക്കാനാകും എന്ന് ബൈബിൾ പണ്ഡിതർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആദ്യത്തേത് ഒരു സമ്മാനമെന്നവണ്ണം മക്കൾക്ക് കൊടുക്കാം. രണ്ടാമത്തേത് വിൽപത്രം എഴുതി പിതാവിൻ്റെ മരണശേഷം എടുക്കാം എന്നുള്ള രീതിയിൽ കൊടുക്കാം. പിതാവ് ഈ ഇളയ മകന് തൻ്റെ സ്വത്ത് ഓഹരി സമ്മാനമായിട്ടാണ് കൊടുത്തത്. പക്ഷേ അവൻ എന്ത് ചെയ്തു? സമ്മാനമായിട്ട് കിട്ടിയതിൽ പൂർണ്ണ സ്വാതന്ത്ര്യം അവന് വേണം എന്ന് ശഠിച്ചു. തൻ്റെ പിതാവിൻ്റെ മരണശേഷം അവന് പൂർണ്ണ സ്വതന്ത്ര സ്വാതന്ത്ര്യം കിട്ടേണ്ട സ്വത്ത് അവൻ അപ്പോൾ തന്നെ പൂർണ്ണ സ്വാതന്ത്ര്യം വേണം എന്ന് പറഞ്ഞ് ആ സ്വത്ത് വാങ്ങിയിട്ട് അവൻ ദൂരദേശത്തേക്ക് പോവുകയാണ്. ജീവിതങ്ങളെ ഒന്ന് ഇരുത്തി ചിന്തിക്കണം പ്രിയമുള്ളവരെ. കിട്ടിക്കഴിയുമ്പോൾ അപ്പനിൽ നിന്നും അമ്മയിൽ നിന്നും മാതാക്കളെ പിതാക്കളെ എല്ലാം വാങ്ങിക്കഴിയുമ്പോൾ ഒഴിവാക്കാറുണ്ടോ നമ്മൾ? അവരെ വിട്ട് ദൂരദേശത്തേക്ക് പോകാറുണ്ടോ? പ്രായമായ അപ്പനും അമ്മയും തനിയെ ഏതെങ്കിലും ചെറിയ വീട്ടിൽ, മക്കൾക്ക് പണമുണ്ടാകുമ്പോൾ അപ്പൻ്റെ അമ്മയുടെയും സ്വത്ത് കിട്ടിക്കഴിയുമ്പോൾ വലിയ മണിമാളികകൾ പണിത് മക്കൾ അങ്ങോട്ട് മാറുമ്പോൾ ഓർക്കണം, സങ്കടപ്പെടുന്ന പ്രിയപ്പെട്ട മാതാക്കളും പിതാക്കളും ഉണ്ടെന്ന കാര്യം. പിതാവിൽ നിന്ന് സ്വത്ത് വാങ്ങി മകൻ ദൂരദേശത്തേക്ക് പോകുന്നതായിട്ട് നമ്മൾ സുവിശേഷത്തിൽ വായിച്ചു.
ഇനി രണ്ടാമത്തെ കാര്യം, പിതാവ് അവനെ തടഞ്ഞില്ലല്ലോ. ഇറങ്ങിപ്പോയ മകനെ തടഞ്ഞു നിർത്തിയില്ല പിതാവ്. പിതാവ് മകന് കൊടുത്ത പൂർണ്ണ സ്വാതന്ത്ര്യം. നമ്മുടെ കുടുംബങ്ങളിൽ ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, മക്കൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്നുണ്ടോ നമ്മൾ? പഠിക്കാൻ അവൻ ചെറുപ്രായം മുതൽ പഠിച്ചു വരുമ്പോഴേ ഇപ്പോൾ മാതാപിതാക്കൾ കണക്ക് കൂട്ടും, അവൻ ഡോക്ടറാകണോ എൻജിനീയർ ആകണോ എന്ന്. അവനെ ഡോക്ടറാക്കണമെന്നും എൻജിനീയർ ആക്കണമെന്നും ശഠിക്കുമ്പോൾ ഓർക്കണം, മക്കൾക്ക് അവരുടെ അഭിരുചികളും കഴിവുകളും അനുസരിച്ച് വളരണമെന്നുള്ള ആഗ്രഹമുണ്ടാകില്ലേ? അത് ചോദിക്കാറുണ്ടോ പ്രിയപ്പെട്ട മാതാക്കളെ, പിതാക്കളെ? അതറിയാനുള്ള ആഗ്രഹമുണ്ടോ? എൻ്റെ കുടുംബത്തിൻ്റെ പ്രശസ്തി തെളിയിക്കാൻ എൻ്റെ കുടുംബത്തിലൊരു ഡോക്ടർ ഉണ്ടാകണം, എൻ്റെ മക്കൾ എൻജിനീയറായാൽ മതി, എൻ്റെ മക്കൾ വലിയ വലിയ ഉദ്യോഗങ്ങളിലെത്തണമെന്ന് ആഗ്രഹിച്ചതുകൊണ്ട് തെറ്റില്ല. പക്ഷേ അവർക്ക് ആഗ്രഹമില്ലെങ്കിൽ, അവർക്കതിനുള്ള കഴിവില്ലെങ്കിൽ, അവരുടെ ടേസ്റ്റും അഭിരുചിയും മറ്റ് തലങ്ങളിലാണെങ്കിൽ എന്തിനാ പ്രിയപ്പെട്ട മാതാപിതാക്കളെ മക്കളെ ഇങ്ങനെ തങ്ങൾ നിർബന്ധിക്കുന്ന രീതിയിൽ തന്നെ പോകണമെന്ന് ആഗ്രഹിക്കുന്നത്? തെറ്റല്ലേ അത്? ദൈവം മനുഷ്യന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. നിന്റെ മുൻപിൽ നന്മയും തിന്മയും വച്ചിരിക്കുന്നു, നിനക്കിഷ്ടമുള്ളതെടുക്കാം എന്നല്ലേ ദൈവം പറഞ്ഞത്? തെറ്റ് ചെയ്താലും നന്മ ചെയ്താലും ഒരിക്കലും ദൈവം അവനെ തടയുന്നില്ല. മനുഷ്യന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുന്ന പിതാവായ ദൈവത്തിൻ്റെ സ്വാതന്ത്ര്യം, പിതാവായ ദൈവത്തിൻ്റെ ഹൃദയ വിശാലതയെ നമ്മൾ ബഹുമാനിക്കണം. അതോടൊപ്പം നമ്മുടെ ഭവനങ്ങളിൽ നമ്മുടെ മക്കളുടെ ആഗ്രഹങ്ങളെ, രീതികളെ, അഭിരുചികളെ മനസ്സിലാക്കാൻ നമുക്ക് ശ്രമിക്കാം. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, ആരുടെയും ഇച്ഛാശക്തിക്ക് ദൈവം കടിഞ്ഞാണിടാത്തതുപോലെ മറ്റുള്ളവർക്ക് വളരാനുള്ള വലിയ വലിയ അവസരങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളത് എല്ലാ പിതാക്കളുടെയും മാതാക്കളുടെയും കടമയാണ്. മൂന്നാമത്തെ കാര്യം, ധൂർത്തപുത്രൻ്റെ അനുഭവം എന്തായിരുന്നു എന്ന് നമ്മൾ കണ്ടു. പണം വാങ്ങി ദൂരദേശത്ത് പോയപ്പോൾ കൂട്ടുകാർ കുറേ പേര് കൂടി. നിനക്ക് പണമുണ്ടെങ്കിൽ, നിനക്ക് കഴിവുണ്ടെങ്കിൽ നിന്റെ കൂടെ നിൽക്കാൻ ധാരാളം പേരുണ്ടാകും. പക്ഷേ ചിന്തിക്കണം, നിന്റെ പണം തീരുമ്പോഴും നിന്റെ സമ്പത്തില്ലാത്തപ്പോഴും നിന്റെ കൂടെ നിൽക്കാൻ കെൽപ്പുള്ളവരല്ല, ആത്മാർത്ഥതയുള്ളവരല്ല നിന്റെ കൂട്ടുകാരെങ്കിൽ നീ ആഴത്തിൽ പരിശോധിച്ച് നിന്റെ കൂട്ടുകെട്ടുകളെ ചിട്ടപ്പെടുത്തണമെന്ന് ഇന്നത്തെ കഥയിലൂടെ ഉപമയിലൂടെ ഈശോ നമ്മോട് പറയുന്നില്ലേ? കൂട്ടുകാർ പോയപ്പോൾ, പൈസ തീർന്നപ്പോൾ അവൻ ഞെരുക്കത്തിലായി, ജീവിക്കാൻ നിവൃത്തിയില്ലാതായി. പിന്നെ എന്ത് ചെയ്തു? ഒരു യഹൂദന് നിഷിദ്ധമായ പന്നികളെ മേയ്ക്കുക എന്ന ജോലിയിലേക്ക് അവൻ തരം താഴുകയാണ് ചെയ്തത്. കഴിക്കാനൊന്നും കിട്ടിയില്ല. കഴിച്ചത് എന്താണ്? പന്നിക്ക് കൊടുക്കുന്ന തവിടെങ്കിലും കിട്ടണമെന്ന് ആഗ്രഹിച്ചു, പക്ഷേ അതുപോലും കിട്ടിയില്ലെന്നാണ് സുവിശേഷം പറയുന്നത്. തീരെ ചിന്തിച്ചേ, ദൈവത്തിൽ നിന്ന് അകന്നു പോയപ്പോൾ അധപ്പതനത്തിൻ്റെ ഇങ്ങേ അറ്റത്തേക്ക് വന്നു ആ മകൻ, ധൂർത്തപുത്രനായ മകൻ. അതുകൊണ്ട് ജീവിതത്തിൽ ഓർക്കണം, പോരായ്മകളും വീഴ്ചകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട് ദൈവത്തിൽ നിന്ന് അകന്നു പോകുമ്പോൾ. നാലാമത്തെ കാര്യം, കഷ്ടപ്പാടുകളുടെ മധ്യത്തിലാണ് അവന് സുബോധമുണ്ടായത്. സുബോധമുണ്ടായി അവൻ തിരിച്ചു വരാനുള്ള ശ്രമം തുടങ്ങുന്നത് അവൻ്റെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളിലാണ്. ജീവിതത്തിൽ സഹനങ്ങൾ ഉണ്ടാകുമ്പോൾ, ജീവിതത്തിലെ ദുരന്തങ്ങളെന്ന് തോന്നുന്ന അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഓർക്കണം, അത് നിനക്ക് സുബോധമുണ്ടാകേണ്ട അവസരമാണ്. ഇവിടെയല്ലേ നമുക്കൊക്കെ തെറ്റുന്നത്? ജീവിതത്തിൻ്റെ സങ്കടങ്ങളിലല്ലേ എല്ലാവരും ദൈവത്തിൽ നിന്ന് മാറി ജീവിതം ആത്മഹത്യയിലേക്ക് കൊണ്ടുപോയി എത്തിക്കുന്നത്, ജീവിതം നിരാശയിലേക്ക് പോകുന്നത്? ജീവിതത്തിൻ്റെ ദുരന്തങ്ങളെന്ന് തോന്നുന്ന സാഹചര്യങ്ങളിൽ ഓർക്കണം, ജീവിതത്തിലെ ദുരിതങ്ങളൊന്നും ദുരന്തങ്ങളല്ല. ദുരിതങ്ങളിൽ, സങ്കടങ്ങളിൽ, നിരാശയിൽ, അധപ്പതനത്തിലും ദൈവത്തിലേക്ക് തിരിച്ചു പോകാനുള്ള സുബോധമുണ്ടാവുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം. അടുത്തത്, അവൻ പന്നിക്കൂട്ടിൽ നിന്ന് എഴുന്നേറ്റു എന്നുള്ളതാണ്. അവൻ്റെ അധപ്പതനത്തിൽ നിന്ന്, വീഴ്ചയിൽ നിന്ന്, ചെളിക്കുഴിയിൽ നിന്ന് അവൻ എഴുന്നേക്കാൻ കഴിഞ്ഞു. ഓർക്കണം, ഇന്ന് മനുഷ്യർക്ക് കഴിയാറില്ല അത്. ചെളിക്കുഴിയിൽ വീണാൽ, പാപത്തിൻ്റെ കുഴിയിൽ വീണാൽ എഴുന്നേൽക്കാൻ വളരെ പ്രയാസമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. കാരണം പാപത്തിൻ്റെ സ്വാധീനങ്ങളും പാപത്തിൻ്റെ ശക്തിയും വലുതാണ്. അതുകൊണ്ട് ധൂർത്തപുത്രന് തെറ്റുപറ്റിയെങ്കിലും അവൻ തെറ്റിൽ നിന്ന് എഴുന്നേൽക്കുന്നുണ്ട്. ഈ ഒരു എഴുന്നേൽപ്പ്, തിന്മയിൽ നിന്ന്, പാപത്തിൽ നിന്നുള്ള എഴുന്നേൽപ്പ് പ്രധാനപ്പെട്ടതാണെന്ന് സുവിശേഷം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ആറാമത്തെ കാര്യം, അവസാനമായിട്ട് അവൻ പറയുകയാണ്, പിതാവേ, നിന്റെ ദാസന്മാരിൽ ഒരുവനായിട്ട് എന്നെ പരിഗണിക്കണമേ എന്ന്. എൻ്റെ ഓഹരി എന്ന് പറഞ്ഞ് മകൻ്റെ ഓഹരി വാങ്ങി ദൂരദേശത്തേക്ക് പോയ സ്വന്തം മകൻ പിന്നെ തിരിച്ചു വന്ന് പിതാവിനോട് പറയുകയാണ്, പിതാവേ, നിന്റെ ദാസരിൽ ഒരുവനായിട്ട് എന്നെ കണ്ടാ മതി, മകനാക്കണ്ട, നിന്റെ കൂടെ നിർത്തണ്ട, നിന്റെ വീടും നിന്റെ സ്വത്തും ഒന്നും എനിക്ക് വേണ്ട, എന്നെ നിന്റെ ദാസരിൽ ഒരുവനെങ്കിലും ആക്കി കൂട്ടണമേ എന്ന്. പഴയ കാലത്ത് യഹൂദ കാലഘട്ടങ്ങളിൽ മൂന്ന് തരത്തിലുള്ള ദാസന്മാരുണ്ടായിരുന്നതായിട്ട് നാം കേട്ടിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. ആദ്യത്തേത് അടിമകൾ. അടിമകളായി വീട്ടിൽ കഴിയുന്നവർക്ക് അല്പം സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നത്രേ, അവർക്ക് അവകാശങ്ങളും ഉണ്ടായിരുന്നു. രണ്ടാമത്തെ കൂട്ടർ വേലക്കാർ. അവർ കുടുംബത്തിൻ്റെ അതിർത്തിയിൽ നിൽക്കുന്നവരാണ്. ഒരുപാട് വലിയ സ്വാധീനങ്ങളൊന്നും വീട്ടിലില്ലെങ്കിലും ചെറിയ ചെറിയ അവകാശങ്ങൾ അവർക്കും ഉണ്ടായിരുന്നു. മൂന്നാമത്തെ കൂട്ടർ കൂലിക്കാർ. കൂലിക്ക് വീട്ടിൽ പണിക്ക് വേണ്ടി കൂലിക്ക് വിളിക്കുന്നവർ. അവരെ എപ്പോൾ വേണമെങ്കിലും പറഞ്ഞു വിടാം. അവർക്ക് വലിയ ബാധ്യതകളോ കടമകളോ കടപ്പാടുകളോ കുടുംബത്തിനോടോ കുടുംബത്തിലുള്ളവരോടോ ഇല്ല. ഇവൻ, ഈ ധൂർത്തപുത്രൻ, ഇളയ മകൻ വന്ന് പിതാവിനോട് പറയുന്ന ഈ അവസാനത്തെ കൂട്ടത്തിലെങ്കിലും എന്നെ കൂട്ടണമേ എന്നാണ്. കൂലിപ്പണിക്കാരുടെ കൂടെയെങ്കിലും എന്നെ നീ കൂട്ടണമേ എന്ന് പറഞ്ഞ് സങ്കടത്തോടെ വരുന്ന, പശ്ചാത്താപത്തോടെ വരുന്ന ഇളയ മകനെ നമ്മൾ കാണുന്നുണ്ട്. അവൻ്റെ പശ്ചാത്താപവും പ്രായശ്ചിത്തവും ഇവിടെ വ്യക്തമാണ് പ്രിയപ്പെട്ടവരെ. ഏഴാമതായിട്ട് നമ്മൾ കാണുന്ന കാര്യം, കാത്തു നിൽക്കുന്ന ഒരു പിതാവിനെ. പുകഞ്ഞ കൊള്ളി പുറത്ത്, അതല്ലേ നമ്മൾ ഞാനടങ്ങുന്ന നമ്മളൊക്കെ പറയാറുള്ളത്? ഞാൻ ഓമനിച്ച് വളർത്തിയിട്ട് മാതാക്കൾ പിതാക്കൾ പലപ്പോഴും പരാതി പറയാറുണ്ടല്ലോ, അച്ചോ എന്തുമാത്രം പ്രിയപ്പെട്ടതായിട്ട് ചേർത്ത് നിർത്തി വളർത്തിയ എൻ്റെ മക്കളാണ് വഴിതെറ്റിപ്പോകുന്നത് എന്താണെന്ന് സങ്കടത്തോടുകൂടി നോക്കി നിൽക്കുന്ന മാതാക്കളെയും പിതാക്കളെയും കണ്ടിട്ടുണ്ട് പ്രിയമുള്ളവരെ. മക്കൾക്ക് വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടും ചിലപ്പോഴെങ്കിലും മക്കൾ ഇടറിപ്പോകുമ്പോൾ കരയുന്ന വ്യാകുലപ്പെടുന്ന മാതാക്കളും പിതാക്കളും ഉണ്ട്. പക്ഷേ സുവിശേഷത്തിൽ കാണുന്നത് കാത്തിരിക്കുന്ന ഒരു പിതാവാണ്. അവൻ മടങ്ങി വരും എന്ന് പറഞ്ഞ്. പണ്ട് നമ്മളൊക്കെ കേട്ടിട്ടുള്ളൊരു കഥയുണ്ട് ധൂർത്തപുത്രൻ്റെ ഉപമയെക്കുറിച്ച്. ധൂർത്തപുത്രൻ പിതാവിന് ഒരു കത്ത് എഴുതിയത്രേ, പിതാവേ, ഞാൻ നിന്റെ വീടിൻ്റെ പടിയിലൂടെ യാത്ര ചെയ്യും, നിനക്ക് എന്നെ സ്വീകരിക്കാൻ മനസ്സുണ്ടെങ്കിൽ നിന്റെ വീടിൻ്റെ മുൻപിൽ ഒരു ചെറിയ വെള്ളത്തുണി കെട്ടണമേ എന്ന് പിതാവിന് കത്തയച്ച് ഇളയ മകൻ, ധൂർത്തനായ മകൻ പിതാവിനോട് പറയുന്നുണ്ട്. ആ കത്ത് വായിച്ച് പിതാവ് ചെയ്തത് വീട് മുഴുവൻ വെള്ളത്തുണി കൊണ്ട് അലങ്കരിച്ച് വെള്ളത്തുണി കൊണ്ട് പന്തലിട്ട് മകനെ കാത്തു നിൽക്കുന്ന ഒരു പിതാവിൻ്റെ ചിത്രം അവൻ ആ വീട്ടിലേക്ക് മടങ്ങി വന്നപ്പോൾ, അതിലൂടെ യാത്ര ചെയ്തപ്പോൾ കണ്ട് കരഞ്ഞ് അവിടെ ഇറങ്ങി പിതാവിൻ്റെ അടുത്തേക്ക് വന്നു അത്രേ. കരഞ്ഞ് കാത്തിരിക്കുന്ന, ക്ഷമയോടെ കാത്തിരിക്കുന്ന ഒരു പിതാവിനെയല്ലേ നമ്മൾ കാണുന്നത്. ഇന്ന് മക്കൾ തെറ്റ് ചെയ്യുമ്പോൾ, മറ്റുള്ളവർ തെറ്റ് ചെയ്യുമ്പോൾ ഇനി എനിക്ക് നിന്നെ കാണണ്ട എന്ന് പറഞ്ഞ് പടിയടച്ച് പുറത്താക്കുന്ന രീതികളുള്ള കാലഘട്ടത്തിൽ മക്കളെ ക്ഷമയോടെ കാത്തിരിക്കുന്ന, അവൻ ധൂർത്തനായി പോയാലും തെറ്റിപ്പോയാലും അവൻ മടങ്ങി വരും എന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു പിതാവിനെ നമ്മൾ കാണുന്നു. പിതാവ് ചെയ്തതെന്താ? ദൂരെ വെച്ച് അവനെ കണ്ടു. കണ്ടു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം. ദൂരദേശത്ത് പോയി, എല്ലാം വസ്ത്രമെല്ലാം മോശമായി, മുഖവും തലയുമെല്ലാം വൃത്തിഹീനമായിട്ട് വരുന്ന മകനാണെങ്കിൽ പോലും ദൂരെ വെച്ച് ദൂരെ വെച്ച് തന്നെ പിതാവിന് സ്വന്തം മകനെ തിരിച്ചറിയാൻ കഴിഞ്ഞു. ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് ചുംബിച്ച് മേൽത്തരം വസ്ത്രങ്ങൾ ധരിപ്പിക്കുന്ന ഒരു പിതാവിൻ്റെ സ്നേഹം. കാത്തിരിക്കുന്നവനാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ ദൈവം. അടുത്ത കാര്യം, ആഹ്ലാദ തിമിർപ്പായിരുന്നു ആ വീട്ടിൽ മകൻ മടങ്ങിയെത്തിയപ്പോൾ. എന്തൊക്കെ ചെയ്തു? മേൽത്തരം വസ്ത്രവും മോതിരവും ചെരുപ്പും അണിയിച്ചു. വസ്ത്രം ധരിപ്പിക്കുന്നത് യഹൂദരുടെ പാരമ്പര്യമനുസരിച്ച് ബഹുമാനത്തിൻ്റെ അടയാളം. മകൻ തെറ്റ് ചെയ്തെങ്കിലും ഇറങ്ങിപ്പോയെങ്കിലും തിരിച്ചു വന്നപ്പോൾ അവനെ പൂർവാധികം ബഹുമാനത്തോടെ കാണുന്ന ഒരപ്പനെ കാണുന്നു. രണ്ടാമത്തേത് മോതിരം അണിയിക്കുന്നു, മേധാവിത്വം നൽകുന്നതിൻ്റെ അടയാളമല്ലേ അത്. മൂന്നാമത്തേത് ചെരുപ്പണിയിക്കുന്നു. യഹൂദ പാരമ്പര്യം അനുസരിച്ച് മക്കള് മക്കളാണ് ചെരുപ്പിട്ട് നടന്നിരുന്നത് വീട്ടിൽ. പുത്രസ്ഥാനത്തേക്ക് അവനെ തിരികെ കൊണ്ടുവരുന്ന ഒരപ്പൻ്റെ സ്നേഹം. നൂറ് നീതിമാന്മാർ, നൂറ് അനുതപിക്കാത്ത നൂറ് തെറ്റായ മനുഷ്യരെക്കാൾ അനുതപിക്കുന്ന പാപിയെയാണ് ദൈവം സ്നേഹിക്കുന്നതെന്ന് ഇന്നത്തെ സുവിശേഷം നമ്മെ പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, മടങ്ങി വന്നപ്പോൾ എല്ലാം മറന്ന് എല്ലാം മറന്ന് ക്ഷമിച്ച് സ്നേഹിച്ച് ചേർത്ത് നിർത്തുന്ന പിതാവായ ദൈവം. ഇനി നമ്മൾ കാണുന്ന വളരെ പ്രത്യേകമായിട്ട് കാണേണ്ട ഒരു കഥാപാത്രം ഇള ഇവൻ്റെ ചേട്ടൻ, മൂത്ത പുത്രൻ. ഇളയവൻ അകത്ത് വന്നപ്പോൾ മൂത്തവൻ പുറത്തായി. അത്രയും നാൾ പിതാവിനോട് ചേർന്ന് നിന്ന മൂത്ത പുത്രൻ ഇളയവൻ തിരിച്ചു വന്നപ്പോൾ പുറത്ത് വീടിന് പുറത്ത് നിൽക്കുന്ന ഒരു ദുരന്തം നമ്മൾ കാണുന്നില്ലേ? പലപ്പോഴും ജീവിതങ്ങളിൽ കാണുന്ന കാര്യം. എന്തേ അങ്ങനെ പറയാൻ കാരണം?
ചില മക്കളുണ്ട്, അപ്പനോട് ചേർന്ന് നിൽക്കും, അപ്പൻ പറയുന്നതെല്ലാം അനുസരിക്കും, അപ്പനോട് നോ പറയില്ല, എല്ലാം അപ്പനോട് സമ്മതിച്ച് അപ്പൻ്റെ കൂടെ നിൽക്കുമ്പോഴും പലപ്പോഴും അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അപ്പനോടുള്ള ബന്ധം സ്നേഹത്തിൻ്റെ ബന്ധമാണോ എന്നുള്ളത് പിന്നീട് കാലം നമ്മെ തെളിയിക്കും. ഈ മകൻ്റെ കാര്യം അതല്ലേ? അവൻ അപ്പൻ്റെ കൂടെ നിന്നെങ്കിലും ഇളയവൻ തിരിച്ചു വന്നത് കണ്ടപ്പോൾ, അവൻ ഇത്രയും നാൾ സ്വത്ത് ധൂർത്തടിച്ച് തിരികെ വന്ന് പിതാവ് അവനെ സ്വീകരിക്കുന്നത് കണ്ടപ്പോൾ എന്താണ് ഇവൻ പറയുന്നത്? ഇത്രയും നാൾ ഞാൻ നിനക്ക് വേണ്ടി ദാസ്യവേല ചെയ്തു എന്നാ പറയുന്നത്. ഒരപ്പന് ഒരു മകന് അപ്പനോട് പറയാൻ കൊള്ളാവുന്ന കാര്യമാണോ അത്? വീട്ടിൽ ആരെങ്കിലും മക്കള് അപ്പനോ അമ്മയ്ക്കോ അടിമവേല ചെയ്യാറുണ്ടോ? ഇല്ല, ഒരിക്കലുമില്ല. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അപ്പനും അവനും തമ്മിലുള്ള ബന്ധം ഒരിക്കലും ശരിയായിരുന്നില്ല എന്നുള്ളതാണ്. അതിലെത്രയോ ഭേദമാണ് ഇളയവൻ. അവന് തോന്നി ഇറങ്ങിപ്പോകണമെന്ന് തോന്നി ഇറങ്ങിപ്പോയി. പക്ഷേ അവൻ പൂർണ്ണ ഹൃദയത്തോടെ മനസ്തപിച്ച് മടങ്ങി വന്നു, പിതാവിൻ്റെ സ്നേഹത്തിലേക്ക് മടങ്ങി വന്നു. നമ്മൾ ചിന്തിക്കണം, എവിടെ നിൽക്കുന്നു ഞാനും നിങ്ങളും? ഇളയ പുത്രൻ്റെ സ്ഥാനത്തോ മൂത്ത പുത്രൻ്റെ സ്ഥാനത്തോ പിതാവായ ദൈവത്തിൻ്റെ സ്ഥാനത്തോ? പിതാവായ ദൈവത്തിൻ്റെ സ്ഥാനത്തിലേക്ക് നമുക്ക് വളരാൻ കഴിയണം പ്രിയമുള്ളവരെ. പിതാവായ ദൈവത്തിൻ്റെ സ്ഥാനത്തേക്ക് വളരാൻ, ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക് വളരാൻ, മൂത്ത പുത്രനായി പിതാവിൻ്റെ കൂടെ അഭിനയിക്കാനല്ല, അഭിനയിക്കാനല്ല, ഉള്ളത് ഉള്ളതുപോലെ പിതാവിനോട് ആത്മാർത്ഥതയുള്ളൊരു സ്നേഹത്തിൻ്റെ ജീവിതം കാണിക്കാൻ, ദൈവത്തിന് തിരുമുമ്പിൽ അഭിനയിക്കാതെ ജീവിക്കാൻ നമുക്ക് കഴിയുമ്പോൾ, തെറ്റിപ്പോയാലും മടങ്ങി വരുമ്പോൾ ഇരു കരങ്ങളും നീട്ടി ദൈവം നമ്മെ സ്വീകരിക്കും. ഒരിക്കലും മനുഷ്യനായിട്ട് ജീവിച്ചിട്ടുണ്ടെങ്കിൽ, ജനിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റുകൾ പറ്റും, തെറ്റാൻ സാധ്യതകളേറെയുണ്ട്. തെറ്റിക്കോട്ടെ, തെറ്റിയാലും മടങ്ങി വരിക. തെറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട് മനുഷ്യർക്കെങ്കിലും മടങ്ങി വരിക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. ജീവിതത്തിൽ ഈ ഒരു മടങ്ങി വരവ്, തിരിച്ചു വരവ്, തിരിച്ചു നടത്തം പ്രധാനപ്പെട്ടതാണ്. അതിന് മടിക്കാതിരിക്കാൻ നമുക്ക് കഴിയണം പ്രിയമുള്ളവരെ. അതിനുള്ളൊരു കരുത്ത് കിട്ടാൻ, ശക്തി കിട്ടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, സ്നേഹത്തോടെ ക്ഷമയോടെ കാത്തിരിക്കുന്ന നിന്നിലേക്ക് വളരാൻ, ഒരിക്കലും ധൂർത്തപുത്രനെ പോലെ നിന്നിൽ നിന്ന് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ട് നിന്നിൽ നിന്ന് വാരിക്കോരി വാങ്ങിയിട്ട് നന്ദിയില്ലാതെ നിന്നെ ഉപേക്ഷിച്ച് ദൂരദേശത്തേക്ക് മറ്റുള്ളവരുടെ കൂടെ പോകാതെ നിന്നിൽ വിശ്വസിച്ച് നിന്നോട് ചേർന്ന് നിൽക്കാൻ, ദൈവമേ, നിന്നോട് ചേർന്ന് നിൽക്കുമ്പോഴും അഭിനയങ്ങളില്ലാതെ നാട്യങ്ങളില്ലാതെ നിന്നെ പൂർണ്ണമായി വിശ്വസിക്കാൻ, ഉള്ളുമുള്ളവും നിനക്ക് നൽകാൻ, ആത്മാർത്ഥതയോടെ ജീവിതങ്ങളിൽ വ്യാപരിക്കാൻ ഞങ്ങളേവരെയും ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റു തരത്തിൽ ധൂർത്തപുത്രരായി മടങ്ങി തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ തിരിച്ചു വരാം നമുക്ക്, മടങ്ങി വരാം നമുക്ക്. കാരണം ദൈവം, പിതാവായ ദൈവം കാത്തിരുന്ന് നമ്മെ പരിപാലിക്കുന്നവനാണ്, ക്ഷമിക്കുന്നവനാണ്. അതുകൊണ്ട് ജീവിതത്തിൽ ആർക്കെങ്കിലും ഇടറിയിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നിരാശയിലേക്ക് പോകണ്ട, സങ്കടങ്ങളിലേക്ക് പോകണ്ട, മടങ്ങി വരാം, ദൈവത്തിലേക്ക് മടങ്ങി വരാം, ക്ഷമിക്കുന്ന സ്നേഹത്തിലേക്ക് മടങ്ങി വരാം. അതിനുള്ള കൃപയ്ക്കായിട്ട് എല്ലാ ദിവസവും നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
Central University Vice Chancellor Doctor Jancy James സഹയാത്രികയിൽ നിങ്ങളോടൊപ്പം. സഹയാത്രിക വെള്ളി രാത്രി എട്ട് മണിക്ക്.
ക്ഷാമകാലത്ത് ക്ഷേമമായി എന്നെ കാത്തിടുന്ന ദൈവം, മരുഭൂയാത്രയിൽ മന്നയായി എന്നെ പാലിച്ചിടുന്ന ദൈവം, പാറയിൽ നീരുറവയായി വാഗ്ദാനമായി കാനാൻ ദേശമേകി എന്നെ പാലിച്ചിടുന്ന ദൈവം, എന്നെ പാലിച്ചിടുന്ന ദൈവം. ക്ഷാമകാലത്ത് ക്ഷേമമായി എന്നെ കാത്തിടുന്ന ദൈവം, മരുഭൂയാത്രയിൽ മന്നയായി എന്നെ പാലിച്ചിടുന്ന ദൈവം.
ചെങ്കടലിൽ ദൈവം വഴി തെളിച്ചു, ഈജിപ്തിനടിമത്തം തകർത്തെറിഞ്ഞു. ചെങ്കടലിൽ ദൈവം വഴി തെളിച്ചു, ഈജിപ്തിനടിമത്തം തകർത്തെറിഞ്ഞു. എൻ ജീവിതത്തിനടിമത്തവും ചെങ്കടലാം വൻ പീഡകളും തകർക്കാൻ കഴിവുള്ളോൻ ദൈവം. എൻ ജീവിതത്തിനടിമത്തവും ചെങ്കടലാം വൻ പീഡകളും തകർക്കാൻ കഴിവുള്ളോൻ ദൈവം. ക്ഷാമകാലത്ത് ക്ഷേമമായി എന്നെ കാത്തിടുന്ന ദൈവം. മരുഭൂയാത്രയിൽ മന്നയായി എന്നെ പാലിച്ചിടുന്ന ദൈവം. യാക്കോബിൻ മക്കളെ ഉയർത്തിടുവാൻ ജോസഫിനെ മുന്നേ അയച്ച ദൈവം. യാക്കോബിൻ മക്കളെ ഉയർത്തിടുവാൻ ജോസഫിനെ മുന്നേ അയച്ച ദൈവം. എൻ സോദരനെ വളർത്തിടുവാൻ, വീഴാതെ താങ്ങി നടത്തിടുവാൻ എന്നെ വിളിച്ചവൻ ദൈവം. എൻ സോദരനെ വളർത്തിടുവാൻ, വീഴാതെ താങ്ങി നടത്തിടുവാൻ എന്നെ വിളിച്ചവൻ ദൈവം. ക്ഷാമകാലത്ത് ക്ഷേമമായി എന്നെ കാത്തിടുന്ന ദൈവം. മരുഭൂയാത്രയിൽ മന്നയായി എന്നെ പാലിച്ചിടുന്ന ദൈവം. പാറയിൽ നീരുറവയായി വാഗ്ദാനമായി കാനാൻ ദേശമേകി എന്നെ പാലിച്ചിടുന്ന ദൈവം. എന്നെ പാലിച്ചിടുന്ന ദൈവം. ക്ഷാമകാലത്ത് ക്ഷേമമായി എന്നെ കാത്തിടുന്ന ദൈവം. മരുഭൂയാത്രയിൽ മന്നയായി എന്നെ പാലിച്ചിടുന്ന ദൈവം.